ചേർത്തല ഔവേഴ്സ് 13 പ്ലസിന്റെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ചേർത്തല വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിലാണ് പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചത്. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല KSRTC bus സ്റ്റാൻഡിന്റെ കിഴക്ക് വശത്ത് വുഡ്ലാൻഡ്സിന് സമീപത്ത് പ്രവർത്തിക്കുന്ന ഔവേഴ്സ് 13+ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയുടെയും നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ചേർത്തല വുഡ്ലാൻഡ്സ് ഹാളിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
അവന്റെ അച്ഛൻ എങ്ങനെയാണ് വേലയെടുത്ത് ഇത്രയും സാമ്പത്തികം കൊണ്ടുവരുന്നത് എന്ന് അവനും കൂടി അറിയണം. അവന്റെ അമ്മ എന്തും വേണ്ട കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് അവനും കൂടി അറിയണം. ആ അറിവുകൾ നമ്മൾ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ നല്ലൊരു ലോകം നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കും. മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ പോകുന്നതായി ഇപ്പൊ സാർ അതിനെ പറ്റിയൊക്കെ കൂടുതൽ ക്ലാസ്സുകൾ പറയും, എടുക്കുകയൊക്കെ ചെയ്യും.
ചേർത്തല SI S Suresh Kumar പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
അപ്പോൾ ഈ വായനാശീലം കുറഞ്ഞത് വളരെ വലിയ പ്രതിസന്ധിയാണ്. അങ്ങനെ വായനാശീലം വളർത്തിയെടുക്കുമ്പോഴാണ് നിങ്ങൾ സ്വയം തിരഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ കാലാകാലങ്ങളായി തുടർന്നു വന്നിരുന്ന കാര്യങ്ങളിലൂടെ പോകാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി സ്വയം തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് എം മുരുകൻ അധ്യക്ഷത വഹിച്ചു. Municipal councillor A Aji, Muraleedharan, RL Mahesh, NR Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി ബി ബിജു സ്വാഗതവും എൻ രാജു നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികളും ഒരുക്കിയിരുന്നു.